ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, the agonizing Christ Jesus loves you. വിശുദ്ധ കുരിശ് പിടിച്ചുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ ഒരു വ്യക്തി വഴിതെറ്റിപ്പോവുകയോ അനുസരണക്കേടിൻ്റെ മക്കളോ വഴിതെറ്റിപ്പോകുന്ന മക്കളോ അല്ലെങ്കിൽ എന്തെങ്കിലും ദുഃഖം അനുഭവിക്കുന്നവർ, നിരാശപ്പെട്ട് അടിമപ്പെട്ടവർ, പ്രിയപ്പെട്ടവരെ, മദ്യപാനം മൂലം കുടുംബം കണ്ണീർ കയത്തിലാക്കുന്ന വ്യക്തികളുണ്ടോ? അല്ലെങ്കിൽ മക്കൾ മദ്യപാനത്തിന് അടിമപ്പെട്ടിട്ടുണ്ടോ? അനുസരണക്കേടിന്റെ മക്കളായിട്ട് വരുന്നുണ്ടോ? വേദന അനുഭവിക്കുന്ന കുടുംബമാണോ? ആ വ്യക്തിയുടെ പേര് പറഞ്ഞ് നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുക. നമുക്ക് ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള എൻ്റെ അപ്പ, എൻ്റെ അപ്പ, അങ്ങയുടെ തിരുക്കുമാരനായ
സ്നേഹമുള്ള എൻ്റെ അപ്പ, എൻ്റെ അപ്പ, അങ്ങയുടെ തിരുക്കുമാരനായ യേശു ക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ കഴുകുകയും അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ.
യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്താൽ കഴുകുകയും അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുകയും ചെയ്യണമേ. ഇത് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന.
ഇത് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന.
സ്നേഹമുള്ള എൻ്റെ അപ്പ, അങ്ങയുടെ തിരുക്കുമാരനായ യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്താൽ ആ മകളെ മകനെ കഴുകുകയും
സ്നേഹമുള്ള എൻ്റെ അപ്പ, അങ്ങയുടെ തിരുക്കുമാരനായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ ആ മകളെ മകനെ കഴുകുകയും അവിടത്തെ പരിശുദ്ധാത്മാവിനാൽ ആ മകളെ മകനെ നിറയ്ക്കുകയും ചെയ്യണമേ.
അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ആ മകളെ മകനെ നിറയ്ക്കുകയും ചെയ്യണമേ. ഇത് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന.
ഇത് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന.
ആമേൻ.
ആമേൻ.